ഇന്ന് ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ ഫാമിലിയുമായിട്ട് ഒന്ന് തൃപ്പരപ്പ് വരെ പോകാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ ഇറങ്ങിയാണ്.
ഹായ്.
ഹായ്, എവിടെ പോണത്?
തൃപ്പരപ്പ്.
വേറെ ജോലിയില്ല, വീട്ടിൽ കിടന്ന് എന്നെയും വിളിച്ചോണ്ട് പോണത്.
ആര് ഞാനാ?
എല്ലാരും ഉണ്ട്, വീട്ടിലുള്ള എല്ലാരും.
ഇനി ബാക്കിയുള്ളവര് ബാക്കിലെന്ന് കാണാം കാണാം.
അവര് ബാക്കിൽ നിന്ന് കാറില്.
ഞങ്ങൾ രണ്ട് കാറിലായിട്ടാണ് യാത്ര തിരിച്ചിട്ടുള്ളത്. പുറകിലെ കാറിൽ നിന്ന് വരുന്നവർക്കുള്ള മെയിൻ പരിപാടി എന്ന് പറയുമ്പോൾ വാള് വയ്പ്പാണ്. ഞങ്ങളുടെ ആണെങ്കിൽ എ സി എല്ലാം കൂടെ ആകുമ്പോൾ അവർക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് അവർ വേറെ കാറിലായിട്ട് വരുന്നത്.
നോക്കണ്ടി നോക്കാൻ പോയി നോക്ക്. പറഞ്ഞ തന്നു അത് കുഴപ്പം.
ജ്യൂസ് റെഡി.
ഇനി കൊടുക്കണ്ട, ഇനി കൊടുക്കണ്ട.
കൊടുക്കൂല.
ബോട്ടിലെ ജ്യൂസ് കണ്ടപ്പോൾ അവൾക്ക് ഉടനെ ജ്യൂസ് വേണം. അതിൻ്റെ തണുപ്പ് മാറിയിട്ട് കൊടുക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞാൽ അവൾ കേൾക്കണ്ടേ. കഴിഞ്ഞ ആഴ്ച ഫുൾ പനിയായിരുന്നു.
എന്ത് കുടിച്ചല്ലോ?
ആ ഇവള് രണ്ട് വാ കുടിച്ചു, രണ്ട് വാ.
എവിടെ പോകുന്നേ? നോക്കി പറയ്.
തൃപ്പരപ്പ് ഞായറാഴ്ച ദിവസങ്ങളിൽ ആരും വരാതിരിക്കുന്നത് നല്ലത്. നല്ല ബ്ലോക്കാ. നമ്മളുടെ ബ്ലോക്കിൽ പെട്ടിട്ട് അരമണിക്കൂറിന് പുറത്തായി.
ഇപ്പം പോയല്ലേ അവര് അവര്
ഇപ്പം ചെറു ചെറുതായിട്ടൊന്ന് മൂവിങ് ആവണതേ ഉള്ളൂ. തളർന്നു പോയി.
ബ്ലോക്കിൽ വണ്ടി വിട്ടിട്ട് ക്ഷീണം തീർക്കുകയാണ് കേട്ടോ. കാരണം ഞങ്ങളിവിടെ പെട്ടുപോയിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട്.
ചെറിയാണെങ്കിൽ
അങ്ങനെ കുറേ നേരം കാത്തുനിന്ന് കാത്തുനിന്നത് അവിടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡാണുള്ളത്. ഒന്ന് പാലത്തിൻ്റെ സൈഡും ഒന്ന് താഴെയും.
താഴെ പോകാന്ന് വിചാരിച്ചു.
വിചാരിച്ചു കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടാനായിട്ട് ഇനി ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും. അത്രയ്ക്ക് ക്യൂ ആയിട്ടാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ ഇവിടെ ആകുമ്പോൾ ഞങ്ങൾക്ക് സേഫായിട്ട് നിൽക്കാനും പറ്റും, മക്കൾക്ക് അവിടെ ഒതുങ്ങി ഇരിക്കാനും സാധിക്കുമല്ലോ. അതുകൊണ്ടാണ് പിന്നെ ഇവിടെ നമ്മൾ വന്നിട്ടുള്ളത്.
ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഇവിടെ ആൾക്കാർ കൂടുതലായിട്ടുണ്ടായിരുന്നേ.
ഇനി നമുക്ക് കഴിച്ചിട്ടാവാം ബാക്കി പരിപാടി. ഞങ്ങളുടെ മെയിൻ പരിപാടിയാണല്ലോ എപ്പോഴും ഫുഡ് അടി. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ പൊതിച്ചോറ് റെഡിയാക്കിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ വരാനായിട്ട് ആരെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാക്സിമം വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ അവിടെ നിന്നെങ്കിലും ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡിൻ്റെ കാര്യത്തിൽ വളരെ പ്രശ്നമാണ്. ഞങ്ങൾ കിട്ടിയ സ്ഥലത്തിലൊക്കെ ഇരുന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി രണ്ട് വലിയ പൊതി, മോക്ക് അവളുടെ സൈസിനുള്ള ഒരു പൊതിയുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഫുഡ് കഴിച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര വേണോ വെള്ളത്തിൽ കിടന്ന് കളിക്കാമല്ലോ. അതിൻ്റെ പ്ലാനും കൂടെ ചെയ്താണ് ഞങ്ങൾ വന്ന ഉടനെ ഫുഡ് കഴിച്ചത്. ദാ ഈ പോകുന്നത് ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. പിന്നെ പപ്പയും മോളും ചേച്ചിയും മക്കളും എല്ലാം ദാ ഇവിടെ ഇരിപ്പുണ്ട്.
പാറയിൽ ചറുക്കി വീഴാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ എല്ലാവരും പേടിപ്പിച്ചത് കൊണ്ടാണ് ശ്രീകുട്ടി ഇങ്ങനെ ഊന്നു പോകുന്നത്. വന്ന ഉടനെ ദാ പപ്പയും മക്കളും കുളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുളിയും കളിയും എല്ലാം കൂടെ ആയിട്ടാണ്. അടുത്തിനി നമ്മുടെ ഊഴമാണ്. ഞങ്ങളിനി ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഞങ്ങൾ കുളിക്കാൻ പോകുന്നതിൻ്റെ മുകളിൽ ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഞങ്ങൾ കുളിക്കാനായിട്ട് പോകുന്നത്.
മത്സ്യകന്യക വെള്ളത്തിന്.
മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ ശംഖുമുഖത്തെ ചേച്ചിയുടെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല എന്ന്? അതിൻ്റെ വിഷമം എനിക്ക് തീർത്ത് തന്നതാണ് എൻ്റെ ഹസ്ബൻഡ്.
പക്ഷേ എല്ലാരും കാണിക്ക്. നീ ആ വല്ലാത്ത കാര്യം. യോ യോ
ദാ ഈ പോകുന്നവരറിയാവോ, ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോയിലുണ്ട്. ഞങ്ങളിവിടെയാണെന്ന് വന്നതെന്ന് അറിഞ്ഞത് കൊണ്ട് പാവം അവരും കൂടെ വന്ന് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ മിക്ക ട്രിപ്പുകളിൽ ഇനി ഇവരെ കാണാൻ ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഞങ്ങളെപ്പോലെ തന്നെ ട്രിപ്പ് മൂടുള്ള ഫാമിലിയാണ് ഇവരും.
വാ വാ.
ഡ്രസ്സ് ചേഞ്ചിങ്ങിനായിട്ടാണ് ഞങ്ങൾ മേളിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ തന്നെ ഐസ്.
ഐസ്ക്രീം, ജ്യൂസ്, ഷേക്സ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അങ്ങനെ തൃപ്പരപ്പിൽ ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് തിരിച്ചിറങ്ങിയാണ്. വന്ന വഴിയല്ല, നേരെ പാലം വഴി കയറിയാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. മോളെ കണ്ടില്ലേ, ഫസ്റ്റ് ടൈമാണ് അവൾ ഇതുപോലെ പുറത്തൊക്കെ വന്ന് കുളിച്ചിങ്ങനെ കളിച്ചൊരുങ്ങിയൊക്കെ പോകുന്നത്. അതുകൊണ്ട് അവൾ വളരെ ഹാപ്പിയാണ്. ഒരു കുളിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇനി ചായ കുടിയാവാം. ചായ കുടിക്കാനായിട്ടാണ് ഈ വന്നിട്ടുള്ളത്. അതായത് ഈ അകത്ത് നിൽക്കുന്ന ആളെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ? ഈ കടയുടെ ഉള്ളിൽ കയറി നിന്ന് വരുന്നവർക്കെല്ലാം സാധനങ്ങൾ എടുത്ത് കൊടുക്കുകയാണ് ആളുടെ ജോലി.
ചായ ഇങ്ങ് എടുക്കണം.
ചായ എടുത്തേക്ക് പോണം.
ഫ്രഷ് ജ്യൂസാ? கூலுங்க அக்கா, எங்க கூலுங்க? செவன் அப், பெப்சி இருக்கா? ഏതാണോ കൂളിങ്?
പൗണ്ടോ அந்த மாதிரி
ഏ പോണ്ടേ?
പറഞ്ഞില്ലേ നമ്മൾ പോട്ടാ.
ഞങ്ങൾക്ക് സ്റ്റോപ്പ് ആയിடுச்சு.
അങ്ങനെ ഇവിടുത്തെ കലാപരിപാടികളെല്ലാം അവസാനിപ്പിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. വന്ന വഴിയല്ല, വേറെ വഴിയാണ് ഞങ്ങളെ തിരിച്ചു വിടുന്നത്. ഈ വന്നവരൊക്കെ എങ്ങനെയാണോ എന്തോ നടന്നു പോകുന്നത് അല്ലേ? ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററോളം പാർക്കിംഗ് തന്നെ ഉണ്ടായിരുന്നിട്ടുണ്ട്. ഞങ്ങളായിട്ടിരിക്കണം വന്ന പോലെ നേരെ വീട്ടിലോട്ട് തന്നെ സ്ഥലം വിട്ടേനെ.
അവര് വന്നില്ലേ? ആരൊക്കെ?
ഇനി ഈ കാറിലോട്ട് കുറച്ച് നേരം കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇനി നേരെ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ.